കോട്ടയം കുമ്മനത്ത് മൂന്ന് മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെ വിൽക്കാൻ ശ്രമം. അരലക്ഷം രൂപയ്ക്കാണ് കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചത്. കുട്ടിയെ വിൽക്കാൻ ശ്രമിച്ച അസം സ്വദേശിയായ അച്ഛനും ഇടനില നിന്നയാളും കസ്റ്റഡിയിലായിട്ടുണ്ട്. ടോബി ജോൺസൺ ഉണ്ട് കോട്ടയത്ത് നിന്നിപ്പോൾ വിവരങ്ങളുമായി. ടോബി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
നമുക്കിപ്പോൾ ഏറ്റവും അവസാനമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് അച്ഛനും അതുപോലെ തന്നെ ഇടനില നിന്നയാളും കസ്റ്റഡിയിലായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ കുട്ടിയെ വാങ്ങാൻ വേണ്ടി വന്ന യു പി സ്വദേശിയായിട്ടുള്ള വ്യക്തിയെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇയാളെ ഫോണിൽ ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ ഹാജരാകണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അസം സ്വദേശികളായിട്ടുള്ള ദമ്പതികൾ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇവിടെ താമസിച്ചു വരികയായിരുന്നു. ജോലി ചെയ്യുന്നതിന് വേണ്ടിയാണ് അവരെത്തിയത്. അവർക്ക് രണ്ട് മക്കളാണുള്ളത്. അതിൽ രണ്ടാമത്തെ മകനാണ്, രണ്ടാമത്തേത് ആൺകുട്ടിയാണ്. രണ്ടര മാസം പ്രായം മാത്രമാണുള്ളത്. ഈ കുട്ടിയെയാണ് വിൽക്കാൻ ശ്രമിച്ചതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രദേശത്തുള്ള ആളുകൾ ഈ വിവരം അറിഞ്ഞു. അത് അറിഞ്ഞത് ഈ മാതാവ് ഇതിനെ എതിർത്തതിനെ തുടർന്നാണ്. ഇങ്ങനെ കുട്ടിയെ നൽകാൻ സാധിക്കില്ലെന്ന് മാതാവ് പറഞ്ഞതോടുകൂടിയാണ് ഈ പ്രതി പുറത്തേക്ക് വരുന്നത്. തുടർന്ന് ഇവർ കുട്ടിയെ വിൽക്കാൻ അച്ഛൻ രഹസ്യമായ ചില നീക്കങ്ങൾ നടത്തിയപ്പോൾ അത് നാട്ടുകാരോട് പറയുകയായിരുന്നു. എന്തായാലും ഈ സംഭവം നമുക്ക് മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ അരലക്ഷം രൂപയ്ക്കാണ് ഈ കുട്ടിയെ വിൽക്കാൻ ശ്രമിച്ചതെന്നുള്ളൊരു വിവരമാണ്. അതിൻ്റെ ഒരു അഡ്വാൻസ് ഒരു ആയിരം രൂപ അസം സ്വദേശിയായിട്ടുള്ള പിതാവ് വാങ്ങിയതായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും കുമരകം പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ പ്രദേശത്തുള്ള ആളുകളുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഈ ഒരു കുട്ടിയെ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ച യു പി സ്വദേശി പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത് അവർക്ക് മൂന്ന് പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്, ഒരു ആൺകുട്ടിയെ വേണം, അതുകൊണ്ട് എടുത്ത് വളർത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ വാങ്ങിയതെന്നാണ്. ഇവർക്ക് ഇത് സംബന്ധിച്ചൊരു വ്യക്തതയില്ല, ഇതൊരു ക്രൈമാണെന്നുള്ള കാര്യത്തിലൊന്നും ഇവർക്ക് ഒരു ധാരണയില്ല. അതുകൊണ്ടൊരു എഗ്രിമെന്റ് ഒക്കെ വെച്ചാണ് തങ്ങൾ കുട്ടിയെ വാങ്ങാൻ ശ്രമിച്ചതെന്നൊക്കെ പോലീസിനോട് പറയുന്നതായിട്ടാണ് പറഞ്ഞതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം കുമരകം പോലീസ് നടത്തുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. രണ്ടുപേരാണ് നിലവിൽ കസ്റ്റഡിയിലുള്ളത്. ഉന്മേഷ്.
ടോബി തുടരുക. ഇക്കാര്യത്തിലൊരു പ്രതികരണം കൂടി ലഭ്യമായിട്ടുണ്ട്, പ്രതികരണത്തിലേക്ക്.
അഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയും രണ്ടര മാസം പ്രായമുള്ള ഒരു ആൺകുട്ടിയും. ഈ രണ്ടര മാസം പ്രായമുള്ള ആൺകുട്ടീനെയാണ് അൻപതിനായിരം രൂപയ്ക്ക് കച്ചവടം ഉറപ്പിച്ചിരുന്നത്.
കച്ചവടം ചെയ്യാൻ ഉറപ്പിച്ചത്
മൂത്ത പെൺകുട്ടിയോട് ചോദിച്ചപ്പോൾ അവർ ആ മൂത്ത പെൺകുട്ടി വളരെ പേടിയോടെ തന്നെ പറഞ്ഞു, ഇന്നലെ മൂന്ന് പ്രാവശ്യം ഇവിടെ ആരും ഇല്ലായിരുന്ന ഞാനും അമ്മയും കുഞ്ഞും മാത്രമുള്ള സമയത്ത് രണ്ടുപേര് വന്നിരുന്നു.
മൂന്ന് പ്രാവശ്യം.
വന്ന് കൊച്ചിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഞാൻ അമ്മ നിർ പിടിച്ചു വെച്ചത് കൊണ്ട് മാത്രമാണ് കൊണ്ടുപോകാൻ പറ്റാഞ്ഞതെന്നൊക്കെ ആ കുഞ്ഞ് വളരെ പേടിയോടുകൂടി ഞങ്ങളോട് പറഞ്ഞിരുന്നു.
പിന്നെ സാമ്പത്തികപരമായിട്ട് ഭയങ്കര ലോ ആണ്, ഭയങ്കര മോശപ്പെട്ട രീതിയിലുള്ള രീതികളെന്നൊക്കെയാണെന്നാണ് അറിവ്. സാമ്പത്തികപരമായിട്ട് ഒരുപാട് എക്സ്പെൻസ് പയ്യനുണ്ട്. പിന്നെ അത് തന്നെയല്ല, ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുട്ടികളുടെ കാര്യത്തിലൊന്നും വലിയ വേണ്ട പരിഗണന കൊടുക്കാറില്ലായിരുന്നു. പിന്നെ വേറൊരു പണിക്കും പോകാറില്ല.
ടോബി ജോൺസൺ തുടരുന്നുണ്ട്. ടോബി, പോലീസ് ഇക്കാര്യത്തിൽ എന്തൊക്കെ വിവരങ്ങൾ നൽകുന്നുണ്ട്? ഈ ഇത്തരത്തിൽ ഒരു കുറ്റകൃത്യം എന്ന നിലയ്ക്കല്ല പ്രവർത്തിച്ചത്, തങ്ങൾക്ക് അതേക്കുറിച്ച് അറിവില്ലായിരുന്നു എന്നൊക്കെയുള്ള വാദങ്ങളുണ്ടല്ലോ. പോലീസ് ഇതിനോടൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ടോബി?
ആ, ഉന്മേഷ, അവരങ്ങനെ പറയുന്നുണ്ട്. അതായത് ഇതൊരു ക്രൈം ആണെന്ന് തങ്ങൾക്കറിയില്ല, അതിനപ്പുറത്തേക്ക് ഞങ്ങൾ കൃത്യമായ എഗ്രിമെന്റ് ഒക്കെ വെച്ചിട്ടുണ്ടെന്നുള്ള ഒരു വിശദീകരണമൊക്കെയാണ് നമ്മളെ അത്ഭു- ആ, പോലീസിന് നൽകിയിരിക്കുന്നത്. അതൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അവർക്ക് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഇതൊരു ക്രൈം ആണെന്ന് പോലും അറിയില്ല. അവരുടെ നാട്ടിലൊക്കെ ഇതൊക്കെ നടക്കുന്നതാണെന്നുള്ള വിവരമാണ് ആ, അവർ പങ്കുവെക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. നിലവിൽ പോലീസ് ആ, മൂന്ന് പേർക്കെതിരെ കേസെടുക്കാനുള്ള ആലോചനയാണ് നടക്കുന്നത്. അതിൽ ഒന്ന് അച്ഛനാണ്, അതുപോലെ തന്നെ ഈ ഇടനിലക്കാരനായിട്ട് നിന്നൊരു യു പി സ്വദേശി, അതോടൊപ്പം തന്നെ ഈ കുട്ടിയെ വാങ്ങാൻ വന്ന ഒരു യു പി സ്വദേശി. ഇവർ രണ്ടും ബന്ധുക്കളാണെന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അവർ പറയുന്ന ന്യായമെന്ന് പറയുന്നത് മൂന്ന് പെൺകുട്ടികളാണ്, തങ്ങൾക്ക് ഒരു ആൺകുട്ടി കൂടി വേണം, അതുകൊണ്ടാണ് ഇങ്ങനെ ഏ, ഓ, കുട്ടിയെ വാങ്ങാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ വിൽക്കാൻ ശ്രമിച്ച അച്ഛൻ പറയുന്നത് തനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ടാണ് കുട്ടിയെ വിൽക്കാൻ ശ്രമിച്ചതെന്ന് പറയുന്നത്. എന്തായാലും അമ്മ എതിർത്തതിനെ തുടർന്നാണ് ഈ ഈ വിവരം, ഈ ഇങ്ങനെ കുട്ടിയെ വിൽക്കാനുള്ള ഒരു ശ്രമം പുറത്തറിയുന്നത്. എന്തായാലും അതിൽ വിശദമായിട്ടുള്ള അന്വേഷണം, ഇവർക്കെതിരെ ഏതൊക്കെ വകുപ്പുകൾ ചുമത്തി കേസെടുക്കാമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. എന്തായാലും കേസെടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. ഉന്മേഷ്.
ശരി, ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.